നമസ്കാരം, എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകളുടെ mustering ഉൾപ്പെടെ ആരംഭിക്കാനുള്ള നടപടികൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. 90 ലക്ഷത്തിന് മുകളിൽ റേഷൻ കാർഡുകളുള്ള നമ്മുടെ ഈ സംസ്ഥാനത്ത് നിലവിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, അതായത് സബ്സിഡി നിരക്കിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ സർക്കാർ ആനുകൂല്യങ്ങൾക്ക് അല്ലെങ്കിൽ സബ്സിഡി സ്കീമുകളിലേക്കൊക്കെ അപേക്ഷിക്കുമ്പോൾ അതിനുള്ള ഒരു പ്രധാന രേഖയായിട്ട് നമ്മൾ ഈ റേഷൻ കാർഡുകൾ സമർപ്പിക്കാറുണ്ട്. നിലവിൽ BPL വിഭാഗത്തിൽ ഉൾപ്പെടുന്ന AY pink ration കാർഡുകളുണ്ട്. അതുപോലെ തന്നെ ഇതിന് പിന്നിൽ തന്നെ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന നീല വെള്ള റേഷൻ കാർഡുകളുമുണ്ട്. നാളെ മുതൽ എല്ലാ നീല വെള്ള മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. APL, BPL, AY എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ പ്രധാന അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും റേഷൻ കാർഡിൽ മുൻഗണനാ വിഭാഗത്തിൽ കയറിക്കൂടിയ അർഹതയില്ലാത്ത ആളുകൾക്കെതിരെ നിയമ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിലൊന്നായിരുന്നു വീടുകളിലെത്തിയുള്ള പരിശോധനകൾ. കഴിഞ്ഞ ഇടയ്ക്ക് വീടുകളിലെത്തി പരിശോധനകൾ നടത്തിയൊക്കെയാണ് ഇത്തരത്തിൽ അർഹതയില്ലാത്ത ആളുകളെയൊക്കെ പിടികൂടി ഈ പട്ടികയിൽ നിന്നും പുറത്താക്കിയത്. നിരവധി ആളുകളാണ് ഇപ്പോൾ അർഹതയില്ലാതെ ഇപ്പോഴും മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ച് ഈ റേഷൻ ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റുന്നത്. അപ്പോൾ അർഹതയില്ലാത്തവരെ ഇത്തരത്തിൽ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ എല്ലായ്പ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ്. വിവിധ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ്, ഏകദേശം 6ഓളം മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് മുൻഗണനാ കാർഡുകൾ നൽകുന്നത്. എന്നാൽ ഇപ്പോൾ അതിന് പിന്നാലെയാണ് റേഷൻ mustering അതുകൂടി ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളുടെ eKYC mustering March 18-ന് മുൻപ് പൂർത്തിയാക്കാനുള്ള നിർദ്ദേശമാണ് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് നേരത്തെ പങ്കുവച്ചിരുന്നത്. മാർച്ച് 31 വരെ സമയമുണ്ടെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ മസ്റ്ററിങ്ങിനായിട്ട് ആളുകൾ റേഷൻ ഷോപ്പുകളിലേക്കൊക്കെ എത്തിയെങ്കിലും സെർവറിലെ തകരാറുകൾ കാരണം മടങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യമായിരുന്നു വന്നത്. നിലവിൽ 4 ലക്ഷത്തിന് മുകളിൽ വരുന്ന മഞ്ഞ പിങ്ക് കാർഡുകളാണ് mustering നടത്തുന്നത്. അതിനിടെ സാങ്കേതിക തകരാറുകൾ പരിഹരിക്കുന്നതിനായിട്ട് കൂടുതൽ സമയം വേണ്ടി വരുന്നതിനാൽ തന്നെ സംസ്ഥാനത്തെ ration card mustering നിർത്തിവെക്കുന്നുവെന്നാണ് കഴിഞ്ഞയിടയ്ക്ക് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil ഔദ്യോഗികമായിട്ട് അറിയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും mustering നടപടികൾ വീണ്ടും പുനരാരംഭിക്കുക. സാങ്കേതിക തകരാർ പൂർണ്ണമായിട്ട് പരിഹരിച്ചതായിട്ട് NICയും അതുപോലെ തന്നെ IT മിഷനുമൊക്കെ അറിയിച്ചതിന് ശേഷം മാത്രമായിരിക്കും mustering പുനരാരംഭിക്കുക. എല്ലാ ഗുണഭോക്താക്കൾക്കും മസ്റ്റർ ചെയ്യുവാനുള്ള സമയവും അതുപോലെ തന്നെ സാവകാശവും സർക്കാർ ഉറപ്പുവരുത്തുന്നതായിരിക്കുമെന്നാണ് പൊതുജനങ്ങൾക്ക് ഇതിലൂടെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നുമാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് 3 മാസം തുടർച്ചയായിട്ട് റേഷൻ വിഹിതം വാങ്ങാതിരുന്നവർക്ക്, അതായത് സംസ്ഥാനത്ത് 59,688ഓളം കുടുംബങ്ങളുടെ സൗജന്യ റേഷൻ വിഹിതമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ റദ്ദാക്കിയിരിക്കുന്നത്. മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ വിഹിതം വാങ്ങിയിരുന്നവർ ആനുകൂല്യമില്ലാത്ത റേഷൻ കാർഡുകളിലേക്ക്, അതായത് NPNS non priority non subsidy എന്ന വിഭാഗത്തിലേക്ക് തരംമാറ്റപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി മുൻഗണന നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ പുതിയ അപേക്ഷ നൽകേണ്ടതായിട്ട് വരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യത്തോടെയുള്ള റേഷൻ വിഹിതം കൈപ്പറ്റുന്ന അന്ത്യോദയ അന്നയോജന, അതായത് പ്രയോറിറ്റി ഹൗസ് ഹോൾഡ്, അതുപോലെ നോൺ പ്രയോറിറ്റി സബ്സിഡി എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് 3 മാസം തുടർച്ചയായിട്ട് ഈ റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ തന്നെ ഇല്ലാതായത്. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ കാർഡ് പുതുക്കി നൽകുകയുള്ളൂ. എറണാകുളം ജില്ലയിലാണ് കൂടുതൽ പേർക്ക് ആനുകൂല്യമില്ലാതായത്. 8571 പേർക്കാണ് ആനുകൂല്യം നഷ്ടമായത്. ഏറ്റവും കുറവ് വയനാട്ടിലാണ്, 878 പേരുടെ ആനുകൂല്യം നഷ്ടമായി. ഏത് റേഷൻ കടയിൽ നിന്ന് വേണമെങ്കിലും റേഷൻ വാങ്ങാമായിരുന്നിട്ടും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർ വാങ്ങാതിരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടിയെടുക്കുവാനായിട്ട് പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചത്. ആനുകൂല്യം നഷ്ടമായവർക്ക് വീണ്ടും അപേക്ഷ നൽകിക്കൊണ്ട് കാരണം ബോധിപ്പിച്ചുകൊണ്ട് ഈ ആനുകൂല്യങ്ങൾ തിരികെ നേടാവുന്നതാണ്. എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.